മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi നമ്മോടൊപ്പമുണ്ട്. എന്തായാലും ഒരു AKG Centre നേരെയാണ് ഇന്നലെ അക്രമം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.
ഇത് വളരെ ആസൂത്രിതമായിട്ട് നടത്തിയിട്ടുള്ള പരിപാടിയാണ്. കേരളത്തിലാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കലാപമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൽ. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന അതാണ്. മുഖ്യമന്ത്രിയെ വിമാനത്തിൽ ആക്രമിച്ചതും രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഗാന്ധിയുടെ ഫോട്ടോ താഴെയിട്ട് ചവിട്ടിപ്പൊളിച്ചതും ഇതുമെല്ലാമായിട്ട് കേരളത്തിൽ വലിയ തോതിൽ വൈകാരികമായ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ പോലീസിന്റെ അന്വേഷണം എങ്ങനെയാ പുരോഗമിക്കുന്നത്?
പോലീസ് ഫലപ്രദമായിട്ട് അന്വേഷിക്കുന്നു,
CCTV ഒക്കെ പരിശോധിച്ചും അങ്ങനെയൊക്കെയാണോ?
എല്ലാം അന്വേഷിക്കുന്നു
കൃത്യമായ ആസൂത്രണം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്.
എന്ന് തന്നെയാണ് സംശയിക്കുന്നത്.
ഇനി പ്രത്യേക അന്വേഷണ സംഘം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് തീരുമാനിച്ചിട്ടില്ല.
ശരി, രാത്രി 11:30 ഉണ്ടായ അറ്റാക്ക് ഒരു കോൺഗ്രസ് ആണെന്ന് നമ്മളിപ്പം CPM പറഞ്ഞു കഴിഞ്ഞു.
അത് പറഞ്ഞല്ലോ, പാർട്ടി പറഞ്ഞല്ലോ. അത് തന്നെ.
അല്ല, ഇതിനകത്ത് ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കാനുള്ള ഒരു പ്രത്യേക
അത് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അസംബ്ലി നടക്കുകയാണ്, അസംബ്ലിക്കകത്ത് വിഷയങ്ങളൊന്നുമില്ല, സ്വപ്നം കൊണ്ട് നടക്കുകയാണ് UDF. മറ്റൊരു വിഷയവും കേരളത്തിൽ എടുക്കാൻ അവർക്കില്ല. അപ്പൊ അതുകൊണ്ട് അത് കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ പരിപാടിയാണ്.
ഈ സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ചയാണെന്ന്
മുഖ്യമന്ത്രി ഇവിടേക്ക് എപ്പോഴാണ് വരിക?
മുഖ്യമന്ത്രി വരും, സമയത്ത് വരും,
വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമായി തന്നെയാണോ
ഇന്ന് സെക്രട്ടറി യോഗം എപ്പോഴാണ് ചേരുക?
മുഖ്യമന്ത്രി വരുന്നത്
ഈ സംസ്ഥാനത്തെ ക്രമസമാധാന
ചേട്ടാ, പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെയാണോ? പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം ഇതിന്റെ
ഏതാണ്? അല്ല, അത് പാർട്ടി പറഞ്ഞല്ലോ. പാർട്ടി പോലീസിന്റെ വിവരം പോലീസിന്റെ വിവരം പോലീസിനോട്
പ്രത്യേക സംഘം വല്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
താങ്കൾ
ചോദിക്കുക.
ഇത്തരത്തിലുള്ള
മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലക്കാരൻ കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ പോലീസ് നൽകിയ വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണോ
അത് ആ പോലീസിന് കിട്ടിയ എല്ലാ വിവരവും നിങ്ങളോട് പറയാൻ പറ്റും.
പാർട്ടി?
ശരി, ഓക്കെ.